ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, രണ്ട് പച്ചമുളക് നന്നായിട്ട് അരച്ചത്, അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് ടീസ്പൂൺ യോഗേർട്ട്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഏറ്റവും നല്ലത്. ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ്, കുറച്ച് ഓയിൽ, കുറച്ച് സ്പൈസസും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതൊന്ന് ചെറുതായിട്ട് വഴണ്ടതിന് ശേഷം ഒരു തക്കാളി കനം കുറഞ്ഞ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ടതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല നന്നായിട്ട് വഴറ്റിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് ചിക്കൻ വേവിക്കാനായിട്ട് വെക്കാം. വെന്ത ചിക്കൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ചിക്കൻ വേവിച്ച പാത്രത്തിനകത്തേക്ക് മൂന്ന് കപ്പ് റൈസിന് നാലര കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് ബാസ്മതി റൈസാണ്. വെള്ളത്തിന് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കിനും റൈസ് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ റൈസ് നല്ലോണം തിളച്ച് അതിന് മുക്കാൽ ഭാഗത്തോളം വറ്റിയതിന് ശേഷം റൈസിൻ്റെ മുകളിൽ മല്ലിയില വിതറി വേവിച്ച് വെച്ച ചിക്കനും ഇട്ട് ഒരു ലോ ഫ്ലെയിമിൽ നമുക്ക് പത്ത് മിനിറ്റ് ദം ചെയ്യാൻ വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്ത് ഒരു പത്ത് മിനിറ്റും കൂടി നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ലാസ്റ്റായിട്ട് ഓണിയൻ, ക്യാരറ്റ്, കാഷ്നട്ട് നെയ്യിൽ വറുത്ത് നമുക്കതിൻ്റെ മുകളിൽ വിതറാം. അപ്പോൾ നല്ലൊരു ചിക്കൻ ബിരിയാണി റെഡിയായി. ഇനി അടുത്ത വീഡിയോ കാണാം. ബായ്.